KANNUR Netaji public ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ പത്താമത് ചരമവാർഷിക ദിനം ആചരിച്ചു. KANNUR പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുസ്മരണ സമ്മേളനം KANNUR കോർപ്പറേഷൻ കൗൺസിലർ എ കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രദീപൻ തൈക്കണ്ടി അധ്യക്ഷത വഹിച്ചു. എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റി ദേശീയ വൈസ് പ്രസിഡന്റ് വിജയൻ പാറാലി എ പി ജെ അബ്ദുൽ കലാം അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച KANNUR കോർപ്പറേഷന്റെ ആരാധ്യനായ കൗൺസിലർ ശ്രീമാൻ എ കുഞ്ഞമ്പു സാർ, രാജ്യത്തിന്റെ ഉന്നത പദവി അലങ്കരിച്ച എ പി ജെ അബ്ദുൽ കലാം അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ നടത്തുക, അതും കേരളത്തിന്റെ മണ്ണിൽ നടത്തുക എന്നത് അതൊരു ചെറിയ കാര്യമല്ല. വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ തിരിച്ചറിയേണ്ട, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ മലയാളികൾ തിരിച്ചറിയേണ്ട ഒരു പാഠമാണ് തമിഴ്നാട്ടിന്റെ താഴെ തട്ടിലുള്ള മക്കൾ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് എന്ന കാര്യം വളരെ അഭിമാനത്തോടു കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എല്ലാവിധ എല്ലാ പ്രസ്ഥാനങ്ങളും ഏഹ് നമ്മുടെ ഏഹ് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ പോലുള്ള മഹാന്മാരുടെ ഏഹ് ഓർമ്മദിനം ആചരിക്കുകയും അവരെ അനുസ്മരിക്കുകയും ചെയ്യേണ്ട ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒരുപക്ഷെ പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Thenkasi Karuppuswamy, K P Shijin Thalassery, A Duraiswamy, R Manikandan, S K M Selvan, K P Premdas, V Subramani, Rafeeq Panapuzha തുടങ്ങിയവർ സംസാരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.